ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നന്ദു വീട്ടിലേക്ക് വരുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, ഈ കല്യാണാലോചന മുടങ്ങി വിചാരിച്ചിട്ട് നീ സന്തോഷിക്കേണ്ട, എന്തായാലും നീ അനീനെ കല്യാണം കഴിക്കില്ല, ഞാനും ഗോവിന്ദേട്ടനും അതിനൊരിക്കലും നിന്നെ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ തലയിൽ കൈ വയ്ക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സി ഐയെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരുന്നത് നമ്മുടെ മൂർത്തി മുത്തശ്ശൻ. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ച് നന്ദു പോലുള്ള ഒരു നല്ല കുട്ടി നിന്നെ കല്യാണം കഴിക്കുന്നു, അവൾ ദൈവ അനുഗ്രഹമുള്ള കുട്ടിയാണ്, അവൾക്ക് നല്ല മനസ്സുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ട് അവൾ നല്ല മനസ്സുള്ള ചെക്കനെ മാത്രമേ കല്യാണം കഴിക്കൂ, അവളെ കല്യാണം കഴിക്കാൻ പോണ ചെക്കൻ ഭാഗ്യവാനാണ്, ആ പക്ഷേ ആ ഭാഗ്യവാന് സ്വഭാവ ഗുണം കൂടി ഉണ്ടായിരിക്കണം, അങ്ങനത്തെ ഉള്ള ആളെ മാത്രമേ ദൈവം കൂട്ടി മുട്ടിക്കുള്ളൂ നന്ദുവായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനിയോട് പറയണ്ട, നിനക്ക് നിൻ്റെ മനസ്സിൽ ഇത്ര നാളത്തെ ദേഷ്യം നീ അവനോട് തീർക്കുകയെന്ന് പറഞ്ഞിട്ട് എന്തായാലും അനി നന്നായിട്ട് ചെകിടത്തേക്ക് ഒന്ന് സി ഐയുടെ കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ നയനയ്ക്കാണെങ്കിൽ വയ്യാതെ അവൻ്റെ തലയൊക്കെ തിരിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പിടിച്ചിരുത്തുന്നുണ്ട്. എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറയുന്നുണ്ട്. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ആദർശേ നീ ഒരു അച്ഛനാവാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നയനി ആദർശം ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവണുണ്ട്. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.